എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.
സാറിന് ഞങ്ങൾ നോക്കി കാണുമ്പോൾ സാറ് police ഓഫീസർ, കഥകളി നടൻ, സിനിമ, സീരിയൽ, നാടക നടൻ, അങ്ങനെ പല മേഖലകളിൽ വ്യാപരിച്ചിട്ടുള്ള ഒരാളാണ്. സാറ് സ്വയം ഒന്ന് പിന്തിരിഞ്ഞ് നോക്കുമ്പോൾ സാറിനെ എങ്ങനെ അടയാളപ്പെടുത്താനാണ് സാറിന് ഇഷ്ടം?
ഇതെല്ലാം ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ എല്ലാ മേഖലകളിലും വ്യാപരിക്കാൻ സാധിച്ചു എന്നുള്ളത് പറയുകയാണ് ഞാൻ. എല്ലാം എൻ്റെ ജീവിതത്തിൽ അലിഞ്ഞു ചേർന്ന ഭാഗങ്ങളാണ്. ഒന്നിന് ഒന്ന് മെച്ചം അല്ലെങ്കിൽ ഒന്നിന് മോശം എന്ന് പറഞ്ഞ് മാറ്റി നിർത്താൻ പറ്റില്ല.
ഇതെല്ലാം കൂടി ചേർന്നിട്ടുള്ളതാണ് ശ്രീ JagannathaVarma.
അത് ഞാൻ JagannathaVarma എന്ന് പറയുന്നത്
അത് ശരി. ഇപ്പോഴും റിട്ടയേർഡ് ലൈഫൊന്നും ആയിട്ടില്ല, ഇപ്പോഴും സജീവമായിട്ട് കലാരംഗത്ത് ഉണ്ട്.
സജീവമായിട്ട് രംഗത്തുണ്ട്.
police ഓഫീസർ എന്നുള്ള രീതിയിൽ മാത്രമേ റിട്ടയർ ചെയ്തിട്ടുള്ളൂ അല്ലേ? കാരണം സാറ് ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ പോലും കഥകളിയിൽ വേഷം കെട്ടിയെന്ന് ഇങ്ങനെ കേട്ടു അല്ലേ?
ഓ, കഴിഞ്ഞ ഈ 16-ാം തീയതി കരുനാഗപ്പള്ളി മണ്ണൂർക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കർണശേഖരത്തിൽ
ആണല്ലേ? അതും പെൺവേഷം കിട്ടി. ഈ പ്രായത്തിലും പെൺവേഷം കിട്ടി കഥകളി ആണ്.
പെൺവേഷം കെട്ടിയാണ് അഭിനയിച്ചത്.
അത് ശരി ശരി ശരി. സാറ് ജനിച്ചത് ചേർത്തലല്ലേ അല്ലേ?
ചേർത്തല വാർനാട്ട് കാട്ടുങ്ങൽ കോവിലകം എന്ന് പറഞ്ഞ വീടാണ് ഞാൻ ജനിച്ച തറവാട്.
ആ, കാട്ടുങ്ങൽ കോവിൽ. ആ, ഒരു കലാപാരമ്പര്യമുള്ള കുടുംബമായിരുന്നു അത്.
കലാപാരമ്പര്യം ഞങ്ങളുടെ ചെറുപ്പക്കാരിലെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ 5 വയസ്സിനും 25 വയസ്സിനും ഇടയ്ക്ക് പ്രായമുള്ള കുട്ടികളുടെ കലാ, സാഹിത്യ, സാംസ്കാരിക ഇതിനെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ബാലസമാജം എന്നൊരു സംഘടന രൂപീകരിച്ചിരുന്നു. ഒരു കയ്യെഴുത്ത് മാസിക, പൂവട്ടുകൾ എന്ന് പറയുന്നൊരു കയ്യെഴുത്ത് മാസിക. ഒരുപക്ഷെ എൻ്റെ ഈ വളർച്ചയുടെ പിന്നിലൊക്കെ ഒരു വലിയ ഘടകമായിരിക്കണം, ഘടകമാണ് നമ്മുടെ എല്ലാവർക്കും പ്രിയങ്കരനായ വയലാർ രാമവർമ്മ അല്ലെ കുട്ടൻചേട്ടൻ പറയാ ഞങ്ങളുടെ എല്ലാ വേണ്ട ഉപദേശങ്ങളൊക്കെ തന്നിരുന്നത്.
സാറിന് വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ടായിരുന്നു വയലാർ സാറിനായിട്ട്?
ഞങ്ങളുടെ കുടുംബമല്ലേ,
കുടുംബമായിരുന്നു. ഓ ശരി ശരി ശരി, ഓക്കെ.
എൻ്റെ തൊട്ടപ്പുറത്താണ് വിവാഹം കഴിച്ചിരിക്കുന്നത്, മുത്തങ്കോലത്താണ്.
ആണല്ലേ? ഓക്കെ. ആ ആ, ഓക്കെ. ചേർത്തല.
കമലിൻ്റെ പടം ഷൂട്ട് ചെയ്തു.
അതെ അതെ, അഴകിയരാവണനോട് ഷൂട്ട് ചെയ്തതാണ്.
ആ പഴയ
കറക്റ്റ്. ചെങ്കണ്ട അല്ലേ ആ സ്ഥലത്തിൻ്റെ പേര്?
ചെങ്ങണ്ട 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 പഴയ രാവണ ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ചെങ്കണ്ട. ആ തന്നെ തന്നെ. Okay okay. ആ, Bharata Thampuratti.
ആ ഹരി തമ്പുരാട്ടി.
Okay okay okay. അപ്പോൾ നമുക്ക് ഏതായാലും സാറിൻ്റെ ആ തറവാട് വീടിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം നമ്മുടെ ഈ samagamam.
ആ.
അതിൻ്റെ ക്ലിപ്പിങ്സ് കൂടി ഉണ്ട്, നമുക്കത് കാണാം. കണ്ടുകൊണ്ട് തന്നെ തുടങ്ങാം.
മൂത്ത രണ്ടുപേര് they are no more.
Okay okay.
മൂത്ത ചേട്ടനും രണ്ടാമത്തെ ചേട്ടനും. മൂത്തയാൾ രവീന്ദ്രനാഥ്, അത്
രവീന്ദ്രനാഥ് അദ്ദേഹത്തിൻ്റെ മകനാണ് പ്രകാശ് വർമ്മ അല്ലേ?
പ്രകാശ് വർമ്മ.
ആഡൊക്കെ ചെയ്യുന്ന അല്ലേ? ആ ഓക്കെ ഓക്കെ.
അതാണ് പ്രകാശ് രണ്ടാമത്തെ മകൻ.
അദ്ദേഹത്തെ എനിക്കറിയാം, പ്രകാശിനെ എനിക്കറിയാം.
ആ, രണ്ടാമത്തെ മകൻ.
ആ ശരി ശരി.
ചേച്ചി സ്കൂൾ ടീച്ചറായിരുന്നു. മൂത്തയാളുടെ ഭാര്യയും ടീച്ചറാണ്. പിന്നെ രണ്ടാമത്തെ ചേട്ടൻ ഡോക്ടറായിരുന്നു.
ആണോ?
അനിയൻ ഒരാളുണ്ട്, KNS Sharma. അദ്ദേഹം പ്രൊഫസറായിരുന്നു NSS കോളേജിൽ.
അത് ശരി ശരി.
അദ്ദേഹം കഥകളി പഠിച്ചിട്ടുണ്ട്, എൻ്റെ ഒപ്പം തന്നെ കഥകളി പഠിച്ചിട്ടുണ്ട്. അദ്ദേഹവും വൈഫും ഇപ്പം അമേരിക്കയിലാണ്.
ഇപ്പോൾ തറവാട്ടിൽ അനിയത്തി ഹസ്ബൻഡും ഉണ്ട്, പുറത്തേക്കാണ്.
അനിയത്തിയും അവരുടെ മക്കളൊക്കെ ദൂരെയാണ്.
അത് ശരി ശരി. അപ്പോൾ അനിയത്തിയുടെയും ഹസ്ബൻഡിൻ്റെയും ക്ലിപ്പിംഗ് ഉണ്ട് ഇവിടെ, നമുക്കതുകൂടെ കാണാം.
അതെ.
വളരെ ചെറുപ്പം മുതൽ ഞാൻ എൻ്റെ വിവാഹത്തിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈ വീട് സന്ദർശിക്കുകയും അന്ന് മുതൽ തന്നെ അദ്ദേഹത്തിൻ്റെ കലാപരമായ അറിവ് കഴിവുകളെ ഒക്കെ സാക്ഷിയാകേണ്ടി എനിക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹം പോലീസിൽ ചേർന്ന ആ ഒരു ഇടക്കാലം മാത്രം എനിക്ക് അത്ര പരിചയമുള്ള കാലമല്ല. പോലീസിലായിരുന്നെങ്കിലും അദ്ദേഹത്തിൻ്റെ കലാപരമായിട്ടുള്ള കഴിവുകൾ കാലാകാലങ്ങളിൽ പരിപോഷിപ്പിക്കുന്നതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരികയും അതിനായി കുറച്ച് കഷ്ടപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിലും അത് വളരെ കാര്യക്ഷമമായി നടത്തിക്കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ആദ്യകാല സിനിമയായ ആൾമാറാട്ടം മുതൽ ഏറ്റവും പുതിയ സിനിമ വരെയുള്ള ഞങ്ങൾ പിന്നെ കാണുമ്പോൾ ഈ കാര്യം വളരെ സ്പഷ്ടമായിട്ട് നമുക്ക് ബോധ്യമാകുന്നതാണ്.
കുട്ടിക്കാലത്ത് തന്നെ ജഗൽചേട്ടനും ചേട്ടൻ്റെ അനിയൻ സുരഞ്ചേട്ടനും കഥകളിയിലൊക്കെ വലിയ താല്പര്യമായിരുന്നു. അവർ ഏതാണ്ട് സ്കൂൾ വിദ്യാഭ്യാസ കാലത്ത് തന്നെ അവരുടെ അരങ്ങേറ്റമൊക്കെ നടന്നു. പള്ളിപ്പുറം ഗോപാലനായർ ആശാനായിരുന്നു അവരെ കഥകളി പഠിപ്പിച്ചത്. അങ്ങനെ പല വേദികളിലും അവർ ആശാനും ശിഷ്യന്മാരും ഒക്കെ ഒത്ത് കഥകളിക്കൊക്കെ പോയിട്ടുണ്ട്. പിന്നെ കോളേജ് തലമായി ജോലിയൊക്കെ ആയപ്പോൾ അതിൽ നിന്ന് സ്വല്പം വിട്ടു നിൽക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും കലയോടുള്ള ഒരു ആഭിമുഖ്യം ചേട്ടൻ എന്നും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ കുടുംബത്തിൽ വന്ന ബന്ധുജനങ്ങളൊക്കെ ആയിട്ട് താമസിക്കാനുമൊക്കെ ചേട്ടന് വളരെ താല്പര്യമായിരുന്നു. ഇന്നും ആ രീതിയിൽ തന്നെ സൗകര്യം കിട്ടുമ്പോഴൊക്കെ വരികയും ഞങ്ങളോടൊക്കെ ഒരുമിച്ച് താമസിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട് ചേട്ടൻ. കലയോടുള്ള ആയതുകൊണ്ട് സിനിമയിലെത്തി. അവിടെയും ചേട്ടന് വളരെ അനുകൂലമായൊരു സാഹചര്യം ഒത്തുവന്നതുകൊണ്ട് അത് തുടർന്ന് കൊണ്ടുപോകാൻ ഇന്ന് വരെ ഏകദേശം അതിൽ സജീവമായി തന്നെ ചേട്ടൻ നിൽക്കുന്നുണ്ട്.
അപ്പോൾ കഥകളി ശരിക്കും പറയുകയാണെങ്കിൽ കുട്ടിക്കാലം മുതലേ തുടങ്ങി അല്ലേ?
ഓ, ഒരു 8-9 വയസ്സ് മുതൽ, 8-9 വയസ്സ് മുതൽ കഥകളി പഠിച്ചു.
ഈ തറവാട്ട് വീടിൻ്റെ ഓ തുടങ്ങി. അത് ശരി.
അല്ലേ പള്ളിപ്പുറം ഗോപാലൻ നായർ എന്ന് പറഞ്ഞൊരു പ്രഗത്ഭനായ നടൻ വീട്ടിൽ താമസിച്ച്.
അത് ആശാൻ വീട്ടിൽ വന്നിട്ട് പഠിപ്പിച്ചിരുന്നു, അങ്ങനെയാണ് വീട്ടിൽ താമസിച്ച് പഠിപ്പിച്ചു.
അതെ,
അത് ശരി ശരി. സാധാരണ ഗുരുകുല നിന്ന് നേരെ തിരിച്ച് ആണല്ലേ?
അല്ല, കഥകളി കലാമണ്ഡലമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മൾ വീട്ടിൽ തന്നെ ആശാനെ താമസിച്ച് നമ്മുടെ ഒരു നാടകശാല തന്നെ കളരിയാക്കി കഥകളി അഭ്യസിച്ചിരുന്നത്.
ആ, ആശാൻ ഇങ്ങോട്ട് വരുത്തി.
അനിയൻ കൂടെ പഠിച്ചു. രണ്ടുപേരുടെ അരങ്ങേറ്റമൊക്കെ ഒരുമിച്ച് പഠിച്ചു.
ആദ്യത്തെ വേഷം ഏതാണ് ചെയ്തത്? കഥകളി വേഷം രുക്മിണി സ്വയംവരത്തിൽ കൃഷ്ണനായിട്ട്.
രുക്മിണി സ്വയംവരത്തിൽ കൃഷ്ണനായിട്ട്, രുക്മിണി സ്വയംവരത്തിൽ കൃഷ്ണൻ.
കൃഷ്ണനായിട്ട്, ഓക്കെ.
സ്ത്രീവേഷങ്ങളായിരുന്നു കൂടുതൽ കെട്ടിയിരുന്നത്.
ആണോ?
കെട്ടാത്ത സ്ത്രീവേഷം ഇല്ല.
അത് ശരി ശരി ശരി.
ഇനി എൻ്റെ മുഖം അതിന് പറ്റിയതായിരുന്നിരിക്കാം, അതുകൊണ്ടായിരിക്കാം.
സ്ത്രീവേഷം കെട്ടാൻ എന്താണ് കാരണം പ്രത്യേകിച്ച്? എനിക്ക് അത്ഭുതം തോന്നുന്നു സാറ് സ്ത്രീവേഷം കെട്ടും. കാരണം നല്ല അന്നും ചെറുപ്പത്തിലും നല്ല ശരീരമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും അല്ലേ?
അല്ല, ഇതിന് ശേഷം കുറച്ച് police സ്റ്റേഷനിൽ കുറച്ചൊക്കെ വന്നു. പിന്നെ
വന്നതില്ലേ? Okay okay okay. പുരുഷവേഷങ്ങൾ കെട്ടിയിട്ടില്ല അങ്ങനെയില്ല?
പുരുഷവേഷം കെട്ടാൻ ഒരു ദിവസം കെട്ടി. ആശാൻ്റെ കൂടെ തന്നെ നളചരിതം രണ്ടാം ദിവസത്തിൽ പുഷ്കരനായിട്ട്
പുഷ്കരനായിട്ടൊക്കെ.
അത് കെട്ടി കൊള്ളാമെന്ന് എല്ലാവരും പറഞ്ഞു. പിറ്റേ ദിവസം രാവിലെ ഒരു 12 മണിയായപ്പോൾ പോസ്റ്റ്മാൻ അപ്പാവിൻ്റെ ഓർഡർ വന്നു, നിങ്ങൾ പോലീസിൽ സെലക്ട് ചെയ്തു.
അത് ശരി. പോലീസിൽ.
പിന്നെ കഥകളിയൊക്കെ
അത് ശരി ശരി. വടക്ക് വെച്ച്. അത് ശരി ശരി ശരി.
അത് പോയി.